ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നലെ നമ്മൾ എന്നാ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ഉലുവ നമ്മുടെ തലയിൽ തൂക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഞാൻ ദേ ബാത്റൂമിൽ വന്നിട്ടോ, ബാത്റൂമിൽ നിന്നുകൊണ്ടാണ് തേക്കുന്നത്. അല്ലെ റൂമിൽ നിന്ന് തേക്കുമ്പോൾ റൂമിലെല്ലാം വെള്ളം വീഴത്തില്ലേ. അപ്പോൾ ദേ ഞാൻ അടച്ചു വെച്ചിരുന്നതാണ്. അപ്പോൾ ഇത് അരിച്ചിട്ട് വേണേൽ തൂക്കാം, ഞാൻ അരിക്കാനൊന്നും നിൽക്കുന്നില്ല. അപ്പം ഇങ്ങനെ തന്നെ തൂക്കുകയാണ് കേട്ടോ. ഫോൺ ദേ ഇവിടെ സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിക്കുന്നു. പോകാതിരിക്കട്ടെ, പോകുമെന്നറിയത്തില്ല. അപ്പോൾ ദേ എൻ്റെ ഫേസ് കാണത്തില്ല നിങ്ങൾക്കല്ലേ. അപ്പോൾ ഞാൻ ജസ്റ്റ് തലയിൽ ഇവിടെ നിന്ന് തേക്കാം, അപ്പോൾ ഫേസ് കാണാം. അപ്പോൾ ദേ തലയിൽ ആദ്യം ജടയെല്ലാം കളഞ്ഞ് മുടിയെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ തേക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഓ ഡോറ് വിഷയമാ. മുടിയിലും മഴയായതുകൊണ്ട് അധികം നേരം വെക്കുന്നില്ല കേട്ടോ, കുറച്ച് നേരം വെക്കുന്നുള്ളൂ. മഴയായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് പനിയൊക്കെ വരുമല്ലോ, ഒരു പനി അങ്ങ് കഴിഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് അധികം നേരമൊന്നും തൂക്കുന്നില്ല, അല്ല വെക്കുന്നില്ല. നമ്മുടെ ബാക്ക്ഗ്രൗണ്ടൊന്നും നോക്കണ്ട കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിലൊക്കെ തുണി വിരിച്ചിട്ടേക്കുന്നതാണ്. ഒരു റൂം നമ്മൾ തുണി വിരിച്ചിട്ടേക്കുകയാണ് കേട്ടോ. ഒരു റൂം നമ്മൾ യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ട് ആ മുറിയിൽ തുണി വിരിച്ചിട്ടേക്കുകയാണ്. ഇങ്ങനെ നിന്ന് തേക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത് കേട്ടോ. എല്ലായിടത്തും ആകാൻ ഇങ്ങനെ നിന്ന് തേക്കുവാണെങ്കിൽ, മുടി കുനിച്ചിട്ടിട്ട് തേക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ.
വീഡിയോ ലോങ് ആകും. അപ്പോൾ ഇത് ഹെയറിലെല്ലാം തൂത്തു. അധിക നേരം വെക്കണ്ട കേട്ടോ, കാരണം ഇത് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ തലയിൽ നീരിറങ്ങുന്നവരൊന്നും അധികം നേരം വെക്കണ്ട കേട്ടോ, ഇച്ചിരി നേരം വെച്ചാൽ മതി. അപ്പോൾ ഞാൻ പോയി കുളിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞൊരു വീഡിയോ. ഇത് തുണിയുടെ ഇടയ്ക്കൂടെ വീഡിയോ. അപ്പം മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവർ ട്രൈ ചെയ്യുക. നമ്മളൊരു കാര്യം യൂസ് ചെയ്യുന്നത് കണ്ടിന്യൂസ് യൂസ് ചെയ്യാലേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ, പെട്ടെന്നൊന്നും റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോഴത്തെ ശരി, അപ്പോൾ അടുത്ത നല്ല പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.